Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആലുവയിൽ 7 വയസ്സുകാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂരിൽ കമ്പിവേലിയിൽ കുടുങ്ങിയതിനെ തുടർന്ന് മയക്കുവെടി വെച്ച് പിടിച്ച കടുവ ചത്തു. അതിരപ്പള്ളി തോട്ടമേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി. പി.കെ. ചിത്രഭാനുവിന്റെ മൂന്നാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനം വൈക്കത്ത് സംഘടിപ്പിച്ചു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ആലുവ കുട്ടമശ്ശേരിയിൽ 7 വയസ്സുകാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. ഇടപ്പള്ളിയിൽ നിന്നുമാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. വാഹന ഉടമയായ സ്ത്രീയെയും വാഹനം ഓടിച്ചിരുന്നയാളെയും ആലുവ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. വാഹന ഉടമയെ ചോദ്യം ചെയ്തെങ്കിലും വാഹനം ഓടിച്ചത് താനല്ലെന്നാണ് യുവതി മൊഴി നൽകിയത്. അപകടം നടന്ന സ്ഥലത്തെത്തി പോലീസ് വിശദാംശങ്ങൾ ശേഖരിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്.
ഇന്നലെ രാത്രി 10 മണിയോടെ ആശുപത്രിയിലെത്തി പോലീസ് കുട്ടിയുടെ അച്ഛന്റെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ന് രാവിലെ 10 മണിയോടെ കാർ കണ്ടെത്തിയത്. പിന്നാലെ ഉടമസ്ഥനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകട സമയത്ത് ബന്ധുവാണ് കാർ ഓടിച്ചതെന്ന് ഇവർ പറഞ്ഞത് പ്രകാരം ബന്ധുവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ കുട്ടി കാറിനടിയിൽപ്പെട്ടത് അറിഞ്ഞില്ലെന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. വിശദമായ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആശുപത്രിയിൽ പോയി ഓട്ടോറിക്ഷയിൽ മടങ്ങുന്നതിനിടെ അച്ഛൻ പ്രജിത്ത് ഓടിച്ച ഓട്ടോറിക്ഷയിൽ നിന്നാണ് 7 വയസ്സുകാരൻ മകൻ നിഷികാന്ത് റോഡിലേക്ക് തെറിച്ചു വീണത്.
കണ്ണൂർ കൊട്ടിയൂർ പന്നിയാമലയിൽ കമ്പിവേലിയിൽ കുടുങ്ങിയതിനെ തുടർന്ന് മയക്കുവെടി വെച്ച കടുവ ചത്തു. തൃശൂർ മൃഗശാലയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കോഴിക്കോട് വെച്ചാണ് കടുവ ചത്തത്. കമ്പിവേലിയിൽ കുടുങ്ങിയ കടുവയ്ക്ക് പരിക്കേറ്റിരുന്നു.
കടുവയെ താമസിപ്പിക്കുവാനുള്ള കൂടും വെറ്റിനറി ഡോക്ടർമാരെയും തൃശൂർ മൃഗശാലയിൽ സജ്ജമാക്കിയിരുന്നു. രാത്രിയോടെ കടുവയെ മാറ്റാനായി വാഹനത്തിൽ കയറ്റി തൃശൂരേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് കോഴിക്കോട് വച്ച് കടുവയുടെ മരണം സംഭവിച്ചത്. കമ്പിവേലിയിൽ കുടുങ്ങിയ കടുവ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഏറെ നേരം കഴിഞ്ഞാണ് കടുവയെ പ്രദേശത്തെ ആളുകൾ കാണുന്നത്. അപ്പോഴേക്കും കടുവ വല്ലാതെ അവശനായി കഴിഞ്ഞിരുന്നുവെന്ന് വനം വകുപ്പ് പറയുന്നു. ജനങ്ങളുടെ പ്രതിഷേധം കൂടി കണക്കിലെടുത്താണ് കടുവയെ തൃശൂരിലേക്ക് മാറ്റാനായി വനം വകുപ്പ് തീരുമാനമെടുത്തത്. ഇന്നലെ വെറ്റിനറി വിദഗ്ധർ കടുവയെ പരിശോധിച്ചിരുന്നുവെങ്കിലും പല്ലിനു മാത്രമാണ് തകരാർ കണ്ടെത്തിയിരുന്നത്. പുറമേ മുറിവുകൾ കാണാത്ത സാഹചര്യത്തിലാണ് കടുവയെ മാറ്റാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതെന്ന് വനം വകുപ്പ് വിശദീകരിക്കുന്നു. യാത്രാമധ്യേ കടുവയ്ക്ക് ഹൃദയാഘാതം സംഭവിച്ചോ എന്നതുൾപ്പെടെ വനം വകുപ്പ് പരിശോധിച്ചു വരികയാണ്. News desk, Outline Kerala.
അതിരപ്പള്ളി തോട്ടമേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. ഏഴാറ്റുമുഖം പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടത്തിലാണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. ഒരു കുട്ടിയാനയടക്കം 5 ആനകളാണ് കൂട്ടത്തിലുള്ളത്. പ്രദേശത്തെ തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ ലയങ്ങൾക്കടുത്താണ് ആനകളുള്ളത് ഇപ്പോൾ.
വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുക Kerala ത്തിൽ പതിവാണ്. എങ്കിലും തുടർച്ചയായി ആനക്കൂട്ടം നാട്ടിലിറങ്ങുമ്പോൾ വളരെയേറെ പരിഭ്രാന്തിയിലാണ് ആതിരപ്പള്ളി നിവാസികൾ. കാട്ടിലെ ഭക്ഷണദാരിദ്ര്യവും അധിക ചൂടുമാണ് ഇതിന് കാരണമെന്ന് ഒരു വിഭാഗം വിദഗ്ധർ പറയുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് വേറൊരു അഭിപ്രായമാണുള്ളത്. വർഷകാലത്തും ആനകൾ നാട്ടിലിറങ്ങുന്നുണ്ട്. അതിന് കാരണം 12-13 വയസ്സാകുന്ന ആനത്തലവന് കാടിന് പുറത്ത് ചുറ്റിയടിക്കുവാനുള്ള ടെൻഡൻസി ഉണ്ടാകുമത്രേ. അവൻ ആനക്കൂട്ടത്തെ നാട്ടിലേക്കിറക്കുകയും അവർ നാട്ടുവ്യവസ്ഥയെ അറിഞ്ഞ് അതിൽ ആകർഷകരാകുകയും ചെയ്യും. കാരണമെന്തായാലും വന്യമൃഗങ്ങളാൽ പൊറുതിമുട്ടിരിക്കുകയാണ് തോട്ടം നിവാസികൾ. News desk, Outline Kerala.
ദാരിദ്ര്യത്തെ മാത്രം കൈമുതലാക്കി ജനങ്ങളെ സേവിച്ചവരാണ് ആദ്യകാല പൊതുപ്രവർത്തകരെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ മന്ത്രിയുമായ മുല്ലക്കര രത്നാകരൻ. CPI ജില്ലാ സെക്രട്ടറിയും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലയിലെ മുതിർന്ന അഭിഭാഷകനുമായിരുന്ന PK ചിത്രഭാനുവിന്റെ മൂന്നാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനം വൈക്കത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദാരിദ്ര്യത്തെ മാത്രം കൈമുതലാക്കി ജനങ്ങളെ സേവിച്ചവരാണ് ആദ്യകാല പൊതുപ്രവർത്തകരെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ മന്ത്രിയുമായ മുല്ലക്കര രത്നാകരൻ. CPI ജില്ലാ സെക്രട്ടറിയും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലയിലെ മുതിർന്ന അഭിഭാഷകനുമായിരുന്ന PK ചിത്രഭാനുവിന്റെ മൂന്നാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനം വൈക്കത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ത്യാഗപൂർണമായ പൊതുപ്രവർത്തനം പുതുതലമുറയ്ക്ക് അപരിചിതമാണ്. ജനങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും തന്റെ രാഷ്ട്രീയ നിലപാടിൽ വിട്ടുവീഴ്ചയില്ലാതെ ഉറച്ചു നിൽക്കുകയും ചെയ്ത മാതൃക കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു PK Chitrabhanu എന്നും മുല്ലക്കര രത്നാകരൻ കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ വൈക്കത്ത് നിന്നാണ് സംസാരിക്കുന്നത്. ചിത്രഭാനുവിന്റെ നാട് വൈക്കത്ത്. ഈ വൈക്കത്തിലൊരു പ്രത്യേകത, ഞാൻ ഇന്നലെ ഇങ്ങനെ ഇന്ത്യ മീറ്റിംഗിൽ വരണമെന്ന് ആലോചിച്ചു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഞാൻ വായിച്ചിടത്തുനിന്ന് ഞാൻ കുറിച്ച് വെച്ച എന്റെ നിലയിൽ കുറുപ്പ് നിലയെടുക്കുന്നു വൈക്കത്താണുണ്ട്. അപ്പൊ എനിക്ക് തോന്നി, ഈ Kerala ത്തിലെ ഒരു മതേതരത്വവും ഇടതുപക്ഷവും ജനാധിപത്യവുമായ രാഷ്ട്രീയത്തെ ഒരുതരം പാകതയോടെ വളർത്തിയെടുത്തത് ഈ വൈക്കത്തിനൊരു വലിയ പങ്കുണ്ട്. ഇപ്പൊ ഈ വൈക്കം വേമ്പനാട് കായലിന്റെ കിഴക്കാണ്, വേമ്പനാട് കായലിന്റെ പടിഞ്ഞാറ് വയലാണ്. വൈക്കം സത്യാഗ്രഹം നടന്നതിന്റെ 22 വർഷവും 210 ദിവസവും എത്തുന്നത്.
വയലാർ റേഡിയോ.
വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറി വി.ബി. ബിനു അധ്യക്ഷത വഹിച്ചു. കാംകോ chairman C K. Sasidharan, plantation corporation chairman O P. Abdul Salam, CPI സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആർ സുശീലൻ, ലീനമ്മ ഉദയകുമാർ, വി.കെ. സന്തോഷ് കുമാർ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ ജോൺ വി ജോസഫ്, മോഹൻ ചേന്നംകുളം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടി.എൻ. രമേശൻ, ഇ.എൻ. ദാസപ്പൻ, കെ അജിത്, മണ്ഡലം സെക്രട്ടറിമാരായ എം.ഡി. ബാബുരാജ്, സാബു പി മണലോടി എന്നിവർ പ്രസംഗിച്ചു.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് പി.ആർ. സലില അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു.
49.84 കോടി രൂപ വരവും 49.37 കോടി രൂപ ചിലവും 49.96 ലക്ഷം രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. സ്വകാര്യ പങ്കാളിത്തത്തോടെ വൈക്കത്തൊരു വ്യവസായ പാർക്ക് ആരംഭിക്കുവാനും അതിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ബജറ്റ് അവതരണത്തിൽ പ്രഖ്യാപിച്ചു. ഇലക്ട്രീഷ്യന്മാർ, പ്ലംബർമാർ, മേസ്തിരിമാർ തുടങ്ങിയവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവരുടെ സേവനം ആവശ്യക്കാർക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ലേബർ ബാങ്ക് എന്ന പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കും. ഭവന പദ്ധതികൾ, കാർഷിക ആരോഗ്യ മേഖല, ഉൽപ്പാദന മേഖല, സേവന മേഖല എന്നിവയ്ക്കും ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായുള്ള പദ്ധതികൾ, വയോജന പ്രവർത്തനങ്ങൾ, വനിതാ മേഖല, ശിശുക്ഷേമം എന്നിവയ്ക്കുമുള്ള തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
നവകേരളത്തിൻ നവശില്പികളായി മാറാം, നമുക്കണിചേർന്നു പടുത്തുയർത്താം നവകേരളത്തെ. ചരിത്ര സംസ്കാരമുറങ്ങും മണ്ണിനെ മികച്ചതായി മാറ്റാൻ ഒരു മനസ്സോടെ മുന്നേറാം, ഒരു മനസ്സോടെ മുന്നേറാം, ഒരു മനസ്സോടെ മുന്നേറാം. നവകേരളം സൃഷ്ടിക്കുക എന്ന ബൃഹത്തായ ലക്ഷ്യം മുൻനിർത്തി സംസ്ഥാന ഗവൺമെൻറ് വിവിധങ്ങളായ വികസന പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും പാതയിലൂടെ ബഹുദൂരം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. Kerala വളർച്ചയുടെയും അഭിവൃദ്ധിയുടെയും നാൾവഴിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് സ്ഥിതിവിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്ത് പുതിയ Kerala സൃഷ്ടിക്കുന്നതിനുള്ള ഉറച്ച കാൽവയ്പോടെ 2024-2025 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് Kerala panchayat Raj നിയമം ചട്ടം 214 അനുശാസിക്കുന്ന പ്രകാരവും സർക്കാർ പുറപ്പെടുവിക്കുന്ന മാർഗരേഖ പാലിച്ചുകൊണ്ടും ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ബജറ്റ് അവതരിപ്പിക്കേണ്ടതുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം.കെ. റാണിമോൾ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വീണ അജി, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.എസ്. ഗോപിനാഥൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഒ.എം. ഉദയപ്പൻ, എസ്. മനോജ് കുമാർ, എസ്. ബിജു, ജസീല നവാസ്, സുലോചന പ്രഭാകരൻ, രേഷ്മ പ്രവീൺ, സുജാത മധു, എം.കെ. ശ്രീമോൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.കെ. ആനന്ദവല്ലി, കെ.ആർ. ശൈലകുമാർ, ശ്രീജി ഷാജി, ജോയിന്റ് BDO K. Sreekala തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.